കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്ന് സൺഷേഡിലേക്ക് വീണിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട കുഞ്ഞിന്റെ മാതാവ് ജീവനൊടുക്കിയ നിലയിൽ. I T company ജീവനക്കാരിയായ രമ്യ, മുപ്പത്തിമൂന്ന് വയസ്സാണ് മരിച്ചത്. ഏപ്രിൽ ഇരുപത്തെട്ടിന് തമിഴ്നാട്ടിലെ തിരുമുല്ലവയലിലുള്ള വി ജി എൻ സ്റ്റാൻഫോർഡ് അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ വെച്ച് ഭക്ഷണം കൊടുക്കുന്നതിനിടെ ഏഴു മാസം പ്രായമുള്ള പെൺകുഞ്ഞ് രമ്യയുടെ കയ്യിൽ നിന്ന് വീഴുകയായിരുന്നു. ഒന്നാം നിലയുടെ പാരപ്പറ്റിലെ തകിട് ഷീറ്റിൽ പതിനഞ്ച് മിനിറ്റിലധികം കിടന്ന കുട്ടിയെ അയൽക്കാർ സാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ യുവതിക്ക് നേരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. രമ്യയെ ബന്ധുക്കളും കുറ്റപ്പെടുത്തിയതോടെ വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നു. രമ്യയും മക്കളും രണ്ടാഴ്ച മുമ്പാണ് മേട്ടുപ്പാളയം കാരമടയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ശനിയാഴ്ച വൈകിട്ട് രമ്യയുടെ മാതാപിതാക്കളും ഭർത്താവ് വെങ്കിടേഷും വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോഴാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.